തനിക്കെതിരായ പീഡന കേസിൽ ഗൂഢാലോചന സംശയിച്ച് നിവിൻ പോളി crime branch A D G പിക്ക് നേരിട്ട് പരാതി നൽകി. വിശദാംശങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, പരാതിയുടെ ഉള്ളടക്കം എന്താണ്?
Rajesh, crime branch A D G പിക്കാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് നടൻ നിവിൻ പോളി. അതായത് തനിക്കെതിരെ സിനിമയിൽ നടന്ന ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ഈ ഒരു പരാതി നേരത്തെ തന്നെ കൈമാറിയിരുന്നു. ഈ പരാതിയിൽ സിനിമാ മേഖലയ്ക്കകത്തുനിന്നുള്ളവരാണ് ഇത്തരത്തിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്നാണ് നിവിൻ പോളി ഈ പരാതിയിൽ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഗൂഢാലോചന കണ്ടുപിടിക്കണമെന്നാണ് പരാതിയിലെ ഉള്ളടക്കം. ഇത് ക്രൈംബ്രാഞ്ച് ഈ എ ഡി ജി പിക്കാണ് കൈമാറിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെത്തിയാണ് ഈ പരാതി കൈമാറുകയും ചെയ്തത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടിമാർ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങൾ നടന്മാർക്കും സംവിധായകർക്കുമെതിരെ ഉയർന്ന പശ്ചാത്തലത്തിൽ നിവിൻ പോളിയുടെ പേരും ഈ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ദുബായിൽ വെച്ച് തന്നെ പീഡനത്തിനിരയാക്കിയെന്ന ഒരു യുവതിയുടെ വെളിപ്പെടുത്തലായിരുന്നു. തുടർന്ന് ഈ വെളിപ്പെടുത്തലിന്റെ പിൻ പശ്ചാത്തലത്തിൽ നിവിൻ പോളി തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങളും വിശദ വിവരങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ചുള്ള പരാതി crime branch A D G പിക്ക് കൈമാറിയത്. ഇത് ഈ ഒരു പരാതിയിൽ വിശദീകരണം നൽകാനുമായിട്ടാണ് crime branch A D G P നേരിൽ കണ്ടും നിവിൻ പോളി കാര്യങ്ങൾ വിശദമാക്കിയത് ഇന്നലെ.